യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 14-ാം അധ്യായം 27-ാം തിരുവചനം. യേശുമശിഹാ തമ്പുരാൻ വിളിച്ചു പറഞ്ഞു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല, അത് ഭർത്താവ് തരുന്നത് പോലെയല്ല, അത് ഭാര്യ തരുന്നത് പോലെയല്ല, അത് മാതാപിതാക്കൾ തരുന്നത് പോലെയല്ല, അത് മക്കൾ തരുന്നത് പോലെയല്ല, അത് മദ്യം തരുന്നത് പോലെയല്ല, അത് ഈ ലോകത്തിന്റെ ഏതെങ്കിലും മുഖാന്തിരങ്ങളോ സമ്പത്തോ ആഡംബരമോ തരുന്നത് പോലെയല്ല. അതെല്ലാം നീങ്ങിപ്പോകുന്നതും താൽക്കാലികവും മായയുമാണ്. എന്നാൽ ഞാനോ ശാശ്വതമായ സമാധാനം. നിന്റെ പാപത്തിന്റെ ശിക്ഷ ഞാൻ ഏറ്റിരിക്കയാൽ, നീ രക്ഷിക്കപ്പെട്ടിരിക്കയാൽ, നിന്റെ മേൽ മരണത്തിന് അധികാരമില്ലാതെ വന്നിരിക്കയാൽ, നിന്റെ മുമ്പിൽ പാതാളം പരാജയപ്പെട്ടിരിക്കയാൽ, നീ സ്വർഗം സ്വന്തമാക്കി തീർത്തിരിക്കയാൽ, നീ ഭാഗ്യവാനാകയാൽ, നീ അനുഭവിക്ക് അവർണ്ണനീയമായ സന്തോഷ സമാധാനമെന്ന് യേശു മശിഹ വിളംബരം ചെയ്യുമ്പോ ദൈവമക്കളെ തിരിച്ചറിയണം, ഈ സമാധാനം യേശുവിൽ നിന്ന് പ്രാപിക്കണം. അപ്പോൾ യേശു സ്വന്തമായാൽ, യേശുവിന്റെ സ്വന്തമായാൽ ആ മനുഷ്യൻ ഭാഗ്യവാൻ, ആ മനുഷ്യൻ അനുഗ്രഹീതൻ. ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ: ഒന്ന്, രക്ഷയുടെ സന്തോഷം കയ്യിൽ വരും. രണ്ട്, ദൈവിക സമാധാനം സ്വന്തമാകും. ഹല്ലേലൂയ. തീർന്നിട്ടില്ല. മൂന്നാമത്തെ സൗഭാഗ്യം എന്താണെന്നറിയാമോ? ഒരാൾ യേശുവിൻ്റേതായാൽ, യേശു ഒരാളുടേതായാൽ ആ വ്യക്തിക്ക് കിട്ടുന്ന മൂന്നാമത്തെ സൗഭാഗ്യം, മൂന്നാമത്തെ അനുഗ്രഹം, ആ വ്യക്തി നിത്യജീവൻ അവകാശിക്കും. ഹല്ലേലൂയ. ആ വ്യക്തി നിത്യജീവൻ അവകാശിക്കും. നിത്യജീവൻ, the eternal life, അസ്തമിക്കാത്ത ജീവൻ. ഈ ആൾ പിന്നെ മരിക്കയില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. യേശുവിലായാൽ യേശു, ഞാൻ യേശുവിലായാൽ യേശു എന്നിലായാൽ ഞാൻ പിന്നെ നിത്യജീവൻ കരഗതമാക്കുന്നു, എന്നേക്കും ജീവിക്കുന്നു, ഞാൻ മരിക്കയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഓ, യേശുവുള്ളവർ മരിക്കുന്നില്ല, യേശുവിനുള്ളവർ മരിക്കുന്നില്ല, പിന്നെയോ നിത്യം ജീവിക്കും. ഇത് അച്ഛൻ വെറുതെ പറഞ്ഞതല്ല. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം, സത്യവേദ പുസ്തകത്തിന്റെ താക്കോൽ വാക്യമെന്ന് വിളിക്കപ്പെട്ട വാചകം. അവിടെ പറയപ്പെടുന്നത് ഇങ്ങനെയാണ്: തൻ്റെ ഏകജാതനായ പുത്രനിൽ, കർത്താവായ യേശുക്രിസ്തുവിൽ തന്നെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകില്ല, പിന്നെയോ നിത്യം ജീവിക്കും. ഹല്ലേലൂയ.
യേശുവുള്ളവർക്ക്, യേശുവിനുള്ളവർക്ക് നിത്യജീവനുണ്ട്. വേറൊരു വാക്യം, യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായം 47-ാമത്തെ തിരുവചനം. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വസിക്കുന്നവർക്ക് നിത്യ ജീവൻ ഉണ്ട്. യേശുവിൽ വിശ്വസിക്കുന്നവർ നിത്യം ജീവിക്കും, അവർക്ക് മരണമില്ല. വേറൊരു വാക്യം, യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായം 53, 54 തിരുവചനങ്ങൾ. കർത്താവായി യേശു ക്രിസ്തു വിളംബരം ചെയ്യുന്നു, ആമേൻ, ആമേൻ, സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ മാംസം ഭക്ഷിക്കാതെയും അവന്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവൻ ഇല്ല. എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യ ജീവൻ ഉണ്ട്, അവൻ മരിക്കയില്ല. യേശു പറഞ്ഞത് ഇങ്ങനെ, അവസാന പുനരുത്ഥാന നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ മരിക്കയില്ല, നിത്യം ജീവിക്കുമെന്നാണ് യേശു പറഞ്ഞു വച്ചത്. വേറൊരു വാക്യം, യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 11-ാം അധ്യായം 25, 26 തിരുവചനങ്ങൾ. ലാസറിന്റെ കല്ലറയ്ക്കരികിൽ നിന്ന് അധികാരത്തോടെ കർത്താവ് യേശു മിശിഹ വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ഞാൻ തന്നെ ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. എന്നിട്ട് യേശു പറഞ്ഞതാണ് വലിയ സത്യം, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കയില്ല. ഹല്ലേലൂയ. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് Parekara Achen പറഞ്ഞ വാക്കല്ല, ഇത് യേശു ക്രിസ്തു പറഞ്ഞ വാക്കാണ്. സത്യദൈവം തമ്പുരാൻ വിളിച്ചു പറയുന്നു, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കയില്ല. യേശു ഉള്ളവർക്ക് നിത്യജീവനുണ്ട്. യേശു ഉള്ളവർ മരിക്കുന്നില്ല. യേശു ഉള്ളവർ എല്ലാ കാലത്തേക്കും ജീവിച്ചിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടാകും, അപ്പോൾ പിന്നെ ഈ മരിച്ചുപോയവർക്കാർക്കും യേശു ഇല്ലെന്ന് വരുമോ? ഈ കഴിഞ്ഞ ആഴ്ചയും അതിനു മുമ്പിലത്തെ ആഴ്ചയും ഇന്നലെയും ഇന്നുമൊക്കെ മരിച്ചവർക്ക് യേശു ഇല്ലെന്ന് വരുമോ? ദൈവമക്കളെ, അവിടെ മരണത്തെക്കുറിച്ച് വരച്ചിരിക്കുന്ന ചിത്രം തെറ്റായ ചിത്രമാണ്. മരണമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആകെ ഒരേ ഒരു ചിത്രമേ ഉള്ളൂ. ഒരു റോൾ പഞ്ഞി മൂക്കിൽ തിരികെ കയറ്റി കയ്യും കാലും കൂട്ടിക്കെട്ടി വെള്ളത്തുണി പുതപ്പിച്ച് തലയ്ക്കൽ കുരിശും തിരിയും വെച്ച് പാട്ടും പാടി പ്രാർത്ഥിച്ച് കുഴിവെട്ടി അടക്കുന്ന പരിപാടിയാണ് മരണമെന്നാണ് ആകെ നമ്മുടെ തലയിലുള്ള ഒരേ ഒരു ചിത്രം. എന്നാൽ തിരുത്ത്, അത് മരണമല്ല. ആ സംഭവം മരണമല്ല. അതിനെ അല്ല മരണമെന്ന് വിളിക്കുന്നത്. ആ സംഭവം ട്രാൻസ്ഫറാണ്, സ്ഥലം മാറ്റമാണ്.
ഭൗമലോകത്ത് നിന്ന് ആത്മലോകത്തേക്കുള്ള മാറ്റം. അവരാരും മരിച്ചവരല്ല. എന്നാൽ മരണം വേറെയാണ്. മരണം എന്താണെന്ന് നിങ്ങൾ ആരായണം. മരണമെന്നാൽ ജീവൻ പോകുന്നതാണ് മരണം. വിവരിച്ച് പറയാൻ ഇന്ന് രാത്രി സമയമില്ല. ജീവൻ പോകുന്നതാണ് മരണം. എപ്പോൾ ജീവൻ പോയോ അപ്പോൾ മരിച്ചു. ജീവൻ പോകുമ്പോഴാണ് ഒരാൾ മരിക്കുന്നത്. ആളുകൾ വിചാരിക്കുന്നത് ക്യാൻസർ വരുമ്പോഴാണ് മരിക്കുന്നതെന്ന്. ആളുകൾ വിചാരിക്കുന്നു ആക്സിഡന്റ് സംഭവിക്കുമ്പോഴാണ് മരിക്കുന്നതെന്ന്. ആളുകൾ വിചാരിക്കുന്നു ഹാർട്ട് അറ്റാക്ക് വരുമ്പോഴാണ് മരിക്കുന്നതെന്ന്. ആളുകൾ വിചാരിക്കുന്നു അതീവ പ്രായാധിക്യത്തിലെത്തുമ്പോഴാണ് മരിക്കുന്നതെന്ന്. ഇനിയും ആളുകൾ വിചാരിക്കുന്നു പനിയോ മറ്റു രോഗങ്ങളോ വരുമ്പോഴാണ് മരിക്കുന്നതെന്ന്. അപ്പോഴൊന്നും ആരും മരിക്കുന്നില്ല. ക്യാൻസർ ബാധിച്ചവർ ഇത് കേട്ടുകൊണ്ടിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. അപ്പോ ക്യാൻസർ അല്ല മരണകാരണം. ആക്സിഡന്റ് പലവട്ടം പറ്റിയവർ ഇത് കേട്ടുകൊണ്ടിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. അപ്പോൾ ആക്സിഡന്റ് അല്ല മരണകാരണം. രണ്ടും മൂന്നും ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞവർ ഇത് കേട്ടുകൊണ്ടിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. അപ്പോൾ അറ്റാക്ക് അല്ല മരണകാരണം. പ്രിയപ്പെട്ടവരെ, വീണ്ടും പനി പലവട്ടം വന്നവർ, പലതരം പനികൾ വന്നവർ ഇത് കേട്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ പനിയല്ല മരണകാരണം. പ്രകൃതിക്ഷോഭത്തിൽപ്പെട്ടവർ കേൾക്കുന്നുണ്ട്, മരിച്ചിട്ടില്ല, പക്ഷെ അതുമല്ല മരണകാരണം. ആരെങ്കിലും മരിച്ചെങ്കിൽ അതിനൊരേ ഒരു കാരണമേ ഉള്ളൂ, ജീവൻ പോയി, ആൾ മരിച്ചു. ആമേ. നിങ്ങൾ ആരും നിഷേധിക്കുമെന്ന് അച്ഛൻ വിചാരിക്കുന്നില്ല. നിഷേധിക്കാൻ പറ്റാത്തൊരു പരമാർത്ഥമാണ്. ക്യാൻസർ വന്നിട്ട് ഒരാൾ മരിച്ചെങ്കിൽ ജീവൻ പോയത് കൊണ്ടാണ് മരിച്ചത്. ജീവൻ പോയിട്ടില്ലാത്ത ക്യാൻസർ രോഗികളൊക്കെ ഇവിടെ ഇരുന്നത് കേൾക്കുന്നുണ്ട്. അറ്റാക്ക് വന്നിട്ട് ഒരാൾ മരിച്ചെങ്കിൽ ജീവൻ പോയത് കൊണ്ടാണ് മരിച്ചത്. ജീവൻ പോയിട്ടില്ലാത്ത അറ്റാക്ക് വന്നവരൊക്കെ ഇത് കേട്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ജീവന്റെ നഷ്ടമാണ് മരണം. എപ്പോൾ ജീവൻ പോയോ അപ്പോൾ മരിച്ചു. ഇതാണ് പരമാർത്ഥം. എന്താണ് ജീവൻ? അത് പോകുമ്പോഴാണല്ലോ മരിക്കുന്നത്. എന്താണ് ജീവൻ? ചിലർ പറയും ശ്വാസമാണ്, ചിലർ പറയും ആത്മാവാണ്, ചിലർ പറയും ദൈവമാണ്. ഇതിനകത്തൊക്കെ കുറച്ച് പരമാർത്ഥവുമുണ്ട്. എന്നാൽ എന്താണ് ജീവൻ എന്ന ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം വേദപുസ്തകം പഠിപ്പിക്കും. അച്ഛൻ ആദ്യം ഉച്ചരിച്ച ഒരു വാക്യത്തിൽ അതിന്റെ മറുപടിയുണ്ട്. ലാസറിന്റെ കല്ലറയ്ക്കരികിൽ നിന്ന് യേശു വിളിച്ചു പറഞ്ഞു. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 11-ാം അധ്യായം 25-ാം തിരുവചനം. യേശു ക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ തന്നെ പുനരുത്ഥാനവും ഞാൻ തന്നെ ജീവനുമാകുന്നു. ഹല്ലേലൂയ. എന്താണ് ജീവൻ? ഇതാണ് നമ്മുടെ ചോദ്യം. യേശു പറഞ്ഞു, ഞാൻ തന്നെ. ഹല്ലേലൂയ. യേശുവാണ് ജീവൻ. എന്താണ് ജീവൻ? യേശു പറഞ്ഞു, ഞാനാണ് ജീവൻ. ഹല്ലേലൂയ. യേശുവാണ് ജീവൻ. യേശുവാണ് ജീവൻ. ആ വാക്യത്തിന്റെ ഒത്തുവാക്യം വേദപുസ്തകത്തിലുണ്ട്. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 14-ാം അധ്യായം 6-ാമത്തെ തിരുവചനം. യേശു വിളിച്ചു പറയുന്നു, ഞാൻ തന്നെ വഴിയും ഞാൻ തന്നെ സത്യവും ഞാൻ തന്നെ ജീവനുമാകുന്നു. ഹല്ലേലൂയ. രണ്ട് വേദവാക്യങ്ങളിൽ ഒരുപോലെ പറഞ്ഞു. യേശു നേരിട്ട് വിളിച്ചു പറഞ്ഞു, ഞാനാണ് ജീവൻ.
നമ്മൾ പഠിച്ചതനുസരിച്ച് ജീവൻ പോകുമ്പോഴാണ് ഒരാൾ മരിക്കുന്നത്. ജീവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ഉള്ളവർക്ക് ജീവനുണ്ട്, നിത്യജീവനുണ്ട്. യേശു ക്രിസ്തു ഇല്ലാത്തവരൊക്കെ മരിച്ചവരാണ്. യേശു ക്രിസ്തു നിന്റെ സ്വന്തമായി തീർന്നിട്ടുണ്ടോ? യേശുവിന് നീ സ്വന്തമായി തീർന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിനക്ക് ജീവനുണ്ട്, നിത്യജീവനുമുണ്ട്. നീ മരിക്കയില്ല. എന്തെന്നാൽ അവൻ നിത്യജീവനാകുന്നു. യേശു ഇല്ലേ, നീ മരിച്ചു കഴിഞ്ഞു. നീ നടക്കുന്നുണ്ട്, നീ ചിരിക്കുന്നുണ്ട്, നീ ചരിക്കുന്നുണ്ട്, നീ ആഹാരം കഴിക്കുന്നുണ്ട്, നീ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. പക്ഷേ നിനക്ക് യേശുവില്ലെങ്കിൽ വേദപുസ്തകം പറയുന്നു നീ മരിച്ചു എന്ന്. യേശു ഉള്ളവർക്ക് ജീവനുണ്ട്, യേശു ഇല്ലാത്തവർക്ക് ജീവനില്ല. പുത്രനുള്ളവർക്ക് ജീവനുണ്ട്, പുത്രനില്ലാത്തവർക്ക് ജീവനില്ല എന്ന് വേദപുസ്തകം അടിവരയിട്ടിരിക്കുന്നത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. അതുകൊണ്ട് യേശു നിന്റെ സ്വന്തമായെങ്കിൽ, നീ അവന്റെ സ്വന്തമായെങ്കിൽ നിനക്ക് നിത്യജീവൻ സ്വന്തമാകുന്നു. അത് തന്നെ മൂന്നാമത്തെ ഭാഗ്യവും അനുഗ്രഹവും. ഹല്ലേലൂയ. യേശു നിന്റെ സ്വന്തമായിട്ടുണ്ടോ? നീ അവന്റെ സ്വന്തമായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കുഞ്ഞെ, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. യേശു നിന്റെ സ്വന്തമായാൽ, യേശു എൻ്റെ സ്വന്തമായാൽ, ഞാൻ അവൻ്റെ സ്വന്തമായാൽ എനിക്ക് കിട്ടുന്ന ഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു, മറക്കല്ലേ. 1, രക്ഷയുടെ സന്തോഷം. 2, ദൈവികമായ സമാധാനം. 3, നിത്യ ജീവൻ. നാലാമതൊരു കാര്യം കൂടെയുണ്ട്, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. യേശു എൻ്റെ സ്വന്തമായാൽ, ഞാൻ അവൻ്റെ സ്വന്തമായാൽ, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒരാൾക്കുണ്ട് എന്നതിൻ്റെ അടയാളം എന്താണ്? അത് പരിശോധിച്ചാലല്ലേ ആൾ അനുഗ്രഹിക്കപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയാനൊക്കത്തുള്ളൂ. പരിശുദ്ധാത്മാവ് ഒരാളുടെ മേലുണ്ട് എന്നതിൻ്റെ അടയാളം എന്താണ്? ചിലർ പറയുന്നു അന്യഭാഷ സംസാരിക്കുന്നതാണ് പരിശുദ്ധാത്മാവുള്ളതിൻ്റെ അടയാളം. അങ്ങനെ പറയാം, പക്ഷെ അത് പരിശുദ്ധാത്മാവുള്ളതിൻ്റെ അടയാളമാണെന്ന് പൂർണ്ണമായും ഉറപ്പിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ള ചിലർ അന്യഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. ചിലർ പരിശുദ്ധാത്മാവുണ്ടെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തതുണ്ടാക്കി അന്യഭാഷ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ നാളില് ഒരു സഹോദരി എൻ്റെ അടുത്ത് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, എൻ്റെ അച്ഛാ, എൻ്റെ ഭർത്താവ് ഭയങ്കര ഭക്തനാണെന്നാ ലോകത്തറിയപ്പെടുന്നത്, ഭയങ്കര പ്രസംഗകനാണ്, എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചു തുടങ്ങിയാൽ നിർത്താതെ അന്യഭാഷ പറയും. പക്ഷേ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ എന്നെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടും. എൻ്റെ അച്ഛോ എന്തുമാതിരി ഇടിയാണ് ഇടിക്കുന്നത്, ആ വായേന്ന് വരുന്ന വാക്ക് കേട്ടാൽ പിന്നെ 7 കുളത്തിൽ കുളിച്ചാലും വൃത്തിയാകത്തില്ല. എൻ്റെ ഭർത്താവിന് പരിശുദ്ധാത്മാവുണ്ടോ അച്ഛാ? അയാൾ പറയുന്നത് അന്യഭാഷയാണോ അതോ വേറെ വല്ല ഭാഷയുമാണോ? വീട്ടിൽ വന്ന് പറയുന്നതും അന്യഭാഷയുടെ കൂട്ടത്തിൽ പെടുമോ? എനിക്ക് ഉത്തരം മുട്ടിപ്പോയി.
ദൈവമക്കളെ, അപ്പൊ പരിശുദ്ധാത്മാവ് അന്യഭാഷ സംസാരിക്കും. അന്യഭാഷ സംസാരിക്കുന്നത് എല്ലാം പരിശുദ്ധാത്മാവാണെന്ന് വിചാരിക്കരുത്, അബദ്ധം പറ്റരുത്. ഇനി ചിലർ പറയുന്നത് പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നതിന്റെ അടയാളമായി പ്രവചനങ്ങൾ പറയുമെന്നാണ്. പ്രിയപ്പെട്ടവര്, പ്രവചനങ്ങൾ പറയും, പരിശുദ്ധാത്മാവ് സത്യമാണ്. പക്ഷെ ഇന്ന് പലരും പറയുന്ന പ്രവചനങ്ങൾ പരിശുദ്ധാത്മാവിന്റെ പ്രവചനങ്ങളാണോ? എനിക്ക് വലിയ ഞെട്ടലാണ് തോന്നുന്നത്. അവിടെ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടെന്നും പറഞ്ഞ് അനേകം ആളുകളെ നാളുകളിൽ എനിക്ക് പരിശുദ്ധാത്മാവുണ്ടെന്ന് സെൽഫ് ഡിക്ലറേഷൻ നടത്തി പ്രവാചകന്മാരായി സ്വയം പ്രഖ്യാപിച്ചിരിപ്പുണ്ട്. ആര് മുമ്പിൽ ചെന്നാലും പ്രവചനം പറഞ്ഞു തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ചിലർ പറയുന്നത്, നീ ജോലിക്ക് പോണ്ട, പോയിട്ട് കാര്യമില്ല, നീ നശിച്ചു പോവും. ഇതാണ് ഒരാളുടെ പ്രവചനം. വേറൊരാളോട് മുഖത്ത് നോക്കി പറയുന്നു, ഈ വീട് നീ പണിയണ്ട, പണിത ആയുഷ്കാലത്തിനകത്ത് സമാധാനമായിട്ട് കിടക്കില്ല, ആ വീട് അങ്ങ് കളഞ്ഞേര്, അത് പണിയണ്ട. ഇങ്ങനെ പ്രവചനം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഏതാത്മാവാണ് പറയുന്നതെന്ന് ഇനിയും ആലോചിക്കണം. ഇങ്ങനെ ചില പ്രവാചകന്മാർ പ്രവചനം പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് പേരുടെ സമനില തെറ്റിപ്പോയി, ഒരുപാട് പേരെ മനോരോഗികളായി, ഒരുപാട് പേരുടെ ജീവിതത്തിലെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടുപോയി. വലിയ പ്രതീക്ഷയോടെയാണ് അവർ പ്രവാചകനെ തേടി ചെന്നത്. പ്രവാചകൻ പറഞ്ഞത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതോടുകൂടി ജീവിതം താറുമാറായി പോയ ഒരുപാട് പേരെ അച്ഛൻ കണ്ടിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് പ്രവചനം പറയും, അത് പരിശുദ്ധാത്മാവിന്റെ ഒരു വരമാണ്. ദൈവമക്കളെ, എന്നാൽ പ്രവചനം പറയുന്നവരെല്ലാവരും പരിശുദ്ധാത്മാവിലാണെന്ന് വിചാരിക്കരുത്. പരിശുദ്ധാത്മാവിൽ പ്രഘോഷണ വരമുണ്ട്, പരിശുദ്ധാത്മാവിൽ ഒരുപാട് ഒരുപാട് വരദാനങ്ങളുണ്ട്. എന്നാൽ ഒരാളുടെ മേൽ പരിശുദ്ധാത്മാവുണ്ടെന്നതിന് അടിവരയിടാൻ എന്താണ് തെളിവ്? യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 16-ാം അധ്യായത്തിൽ അതിന്റെ തെളിവും അടയാളവുമുണ്ട്. യേശു കർത്താവ് പറഞ്ഞതാണ്. യേശു പറഞ്ഞു, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയി നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് കാര്യസ്ഥനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. ഈ കാര്യസ്ഥനെന്ന് കർത്താവ് പറഞ്ഞത് പരിശുദ്ധാത്മാവിനെ കുറിച്ചത്രേ. കാര്യസ്ഥനെ കുറിച്ച് യേശു പറയുന്നു, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങൾക്ക് ബോധം വരുത്തി തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഒരാളുടെ മേലുണ്ടെങ്കിൽ എന്താണ് അടയാളം? ഈ മൂന്ന് കാര്യം അയാൾക്ക് ബോധമുണ്ടാകും. ഒന്ന്, പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകും. ഇത് പാപമാണ്, ഞാനിത് ചെയ്യരുത്. ഇത് പാപമാണ്, ഞാനിത് കാണരുത്. ഇത് പാപമാണ്, ഞാനിത് തിന്നരുത്. ഇത് പാപമാണ്, ഞാനിത് കുടിക്കരുത്. ഇത് പാപമാണ്, ഞാനിതിൽ ഏർപ്പെടരുത്. ഞാൻ പാപത്തിൽ നിന്ന് അകന്നിരിക്കേണ്ടയാളാണ്. എൻ്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് നിരന്തരം പറയുന്നുണ്ട്, അരുത്, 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 അത് ചെയ്യരുത്. അതേ ഒപ്പം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ഇത് പുണ്യമാണ്, ഇത് ചെയ്യണം, ഇത് നീതിയാണ്, ഇത് ചെയ്യണം, ഇത് ചെയ്തിരിക്കണമെന്ന് ബോധമുള്ളവർ. പ്രിയപ്പെട്ടവരെ, പാപത്തെക്കുറിച്ച് നിരന്തരമായ ബോധം ഉള്ളിലുള്ളവരും പാപത്തിൽ നിന്ന് ഓടി ഒഴിഞ്ഞ് ജീവിക്കുന്നവരും വിശുദ്ധിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് പോരാടുന്നവരും അവർ പരിശുദ്ധാത്മ നിറവുള്ളവരാണ്. ഹല്ലേലൂയാ.
അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇത് കേൾക്കുന്ന ദൈവമക്കളെ, പാപത്തോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? പാപത്തെ ആസ്വദിക്കാം, കുടിക്കാം, വലിക്കാം, എത്ര വേണമെങ്കിലും അതിനകത്ത് മുങ്ങി മുഴുകി ജീവിക്കാമെന്ന ചിന്തയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ല, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടില്ല, നിങ്ങൾ ഇന്നുവരെ ദൈവകൃപ പ്രാപിച്ചിട്ടുമില്ല. ദൈവമക്കളെ, പാപത്തിൽ നിന്ന് ഓടി ഒളിക്കാനുള്ളതായ, പാപത്തിൽ നിന്ന് വേർപെട്ടിരിക്കാനുള്ള, പാപത്തെ വെറുത്ത് അതിനെ മാറ്റി നിർത്താനുള്ള ഒരാസക്തി, ഒരു ചിന്ത, ഒരു ആത്മഭാരം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പരിശുദ്ധാത്മാവുണ്ട്. ആമേൻ. പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ രണ്ടാമത്തെ അടയാളം, ആ ആൾക്ക് നീതിബോധമുണ്ടാകും. നീതികേട് പ്രവർത്തിക്കില്ല, നീതികേടിന് കൂട്ടുനിൽക്കില്ല, നീതികേട് കണ്ടാൽ നിശബ്ദനായിരിക്കില്ല, ഒരു നീതികേടിനും ജീവിതം സമർപ്പിക്കില്ല, കൈക്കൂലി വാങ്ങില്ല, കൊള്ളപ്പലിശ വാങ്ങില്ല, വേല ചെയ്തവന്റെ കൂലി പിടിച്ചു വെക്കില്ല, അന്യന്റെ മുതൽ ആഗ്രഹിക്കില്ല, ഒരാളെയും ചതിക്കില്ല, ആരെയും വഞ്ചിക്കില്ല, കൂടപ്പറപ്പിന്റെ സ്വത്ത് കൊള്ളയടിക്കില്ല. ദൈവമക്കളെ, നീതിബോധം കയ്യിലില്ലാതെ ഏത് തട്ടിപ്പിനും വെട്ടിപ്പിനും കൈക്കൂലിക്കും കൊള്ളപ്പലിശയ്ക്കും ജീവിതം പണയപ്പെടുത്തിയ ഒരാൾക്കും പരിശുദ്ധാത്മാവില്ല. ദ്രവ്യാഗ്രഹിക്ക് പരിശുദ്ധാത്മാവില്ല. ആ വ്യക്തി അനുഗ്രഹിക്കപ്പെട്ടിട്ടുമില്ല. അനുഗ്രഹിക്കപ്പെട്ടവർക്ക് നീതികേട് പ്രവർത്തിക്കാൻ പറ്റില്ല. അവർക്ക് നീതിബോധമുണ്ട്. അവർ നീതിമാനായ ദൈവത്തോടൊപ്പം നീതിക്ക് വേണ്ടി ജീവിക്കും. ഹല്ലേലൂയാ. നിങ്ങൾ നീതിക്ക് വേണ്ടി ജീവിക്കുന്നവരാണോ? നിങ്ങളുടെ ജീവിതത്തിൽ നീതി ജ്വലിച്ച് ആളിക്കത്തുന്നുണ്ടോ? നിങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരാണോ? എങ്കിൽ നിശ്ചയം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുണ്ട്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരുമാണ്. വീണ്ടും പരിശുദ്ധാത്മാവിന്റെ മൂന്നാമത്തെ ആക്ഷൻ, പരിശുദ്ധാത്മാവ് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തി തരും. ഞാൻ പറയുന്ന ഓരോ വാക്കിനും, ഞാൻ കാണുന്ന ഓരോ കാഴ്ചയ്ക്കും, ഞാൻ കേൾക്കുന്ന ഓരോ വാക്കിനും, എൻ്റെ കൈകൾ പ്രവർത്തിക്കുന്ന ഓരോ പ്രവൃത്തിക്കും, എൻ്റെ കൈയിടുന്ന ഓരോ ഒപ്പിനും, എൻ്റെ കാല് നടക്കുന്ന ഓരോ ചുവടിനും ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്. എൻ്റെ മനസ്സ് ചിന്തിക്കുന്ന ഓരോ ചിന്തയ്ക്കും ഞാൻ കണക്ക് കൊടുക്കേണ്ടവനാണ്, കണക്ക് കൊടുക്കേണ്ടവളാണ്. അരുതാത്തത് പറഞ്ഞാൽ, അരുതാത്തത് കേട്ടാൽ, അരുതാത്തത് നനച്ചാൽ, അരുതാത്ത വഴി നടന്നാൽ, അരുതാത്തത് പ്രവർത്തിച്ചാൽ ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന ബോധത്തോടെ തന്നെ തന്നെ സൂക്ഷിച്ച് ന്യായവിധിയിൽ നിന്ന് തെറ്റിയൊഴിയാൻ മനഃപൂർവ്വം ജീവിതത്തിൽ സമർപ്പണം ചെയ്തവർക്കൊക്കെ പരിശുദ്ധാത്മാവുണ്ട്. ഹല്ലേലൂയ. അവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ന്യായവിധിയെക്കുറിച്ചൊരു ചിന്ത പോലും ജീവിതത്തിലില്ലാതെ എല്ലാ തോന്നിയവാസങ്ങളും ജീവിതത്തിൽ ചെയ്തു കൂട്ടി പാപത്തിന്റെ പിണയാളികളായി പ്രയാണം തുടരുന്നവർക്കാർക്കും പരിശുദ്ധാത്മാവില്ല. അവരനുഗ്രഹിക്കപ്പെട്ടിട്ടുമില്ല. ദൈവ പൈതലെ, ഈ രാത്രി ദൈവാത്മാവ് വീണ്ടും നിന്നോട് ചോദിക്കുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടുവോ? നീ യേശുവിനെ സ്വന്തമാക്കിയോ? നീ അവന്റെ സ്വന്തമായി തീർന്നുവോ? നീ രക്ഷയുടെ സന്തോഷം കൈവശപ്പെടുത്തിയോ? നീ ദൈവിക സമാധാനം പ്രാപിച്ചുവോ? നീ നിത്യജീവന്റെ അവകാശിയായി തീർന്നുവോ? നിനക്ക് പരിശുദ്ധാത്മാവിന്റെ വരദാനം ലഭിച്ചുവോ? എങ്കിൽ നീ ഭാഗ്യവാൻ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ. എങ്കിൽ നീ ഭാഗ്യവതി, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. അല്ലെന്നാകിൽ ഈ വേഷം കെട്ടൊന്നും നീ അനുഗ്രഹിക്കപ്പെടാനുള്ള മാനദണ്ഡമല്ലെന്ന്.
ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ രാത്രി ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ഈ മുറ്റത്ത് ഇറങ്ങി ഇടപെടുകയാണ്. ഇത് കേൾക്കുന്ന സകലരുടെയും ഉള്ളത്തിൽ ദൈവാത്മാവ് തീ കത്തിക്കട്ടെ. ഈ ജനം ഇന്ന് രാത്രി അനുഗ്രഹിക്കപ്പെട്ടവരായി ഈ മുറ്റത്ത് നിന്ന് മടങ്ങണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഈ ജനത്തിൽ ഒരാൾ പോലും ഒഴിയാതെ സകലരും അനുഗ്രഹിക്കപ്പെട്ടവരായി മുറ്റം വിട്ട് മടങ്ങണമെന്ന് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നു. ആകയാൽ അത്ര അനുഗ്രഹത്തിനുള്ള യഥാർത്ഥ മാർഗം എന്താണെന്ന് ഈ ജനത്തെ ഇന്ന് രാത്രി ദൈവം കേൾപ്പിച്ചത്. സ്തോത്രം. നീ യേശുവിൻ്റേതാവുക, യേശു നിന്റേതാവുക. അത് സംഭവിക്കണം എങ്കിൽ അനുഗ്രഹിക്കപ്പെട്ടു. വേറൊന്നും വേണ്ട. പിന്നെ പട്ടിണിയാണെങ്കിലും ദുരിതമാണെങ്കിലും ചെറ്റക്കുടിലാണ് താമസിക്കുന്നതെങ്കിലും യാത്ര ചെയ്യാൻ വാഹനമില്ലെങ്കിലും വേണ്ടവണ്ണം ഒരു സ്റ്റാറ്റസ് സമൂഹത്തിലില്ലെങ്കിലും നീ സങ്കടപ്പെടുവൊന്നും വേണ്ട. നീ മഹാഭാഗ്യവാൻ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. എന്തുകൊണ്ടെന്നാൽ യേശു നിന്റെ സ്വന്തമാണ്, നീ അവൻ്റെ സ്വന്തമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമക്കളെ, അപ്പോൾ യഥാർത്ഥ അനുഗ്രഹം എന്താണെന്ന് ഈ രാത്രി ബോധ്യപ്പെട്ടു. ഹല്ലേലൂയ. ദൈവമക്കളെ, ഇനി വീണ്ടും ഒരു ചോദ്യം. അനുഗ്രഹിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? അതൊരു വലിയ ചോദ്യമാണ്. അനുഗ്രഹിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? ആളുകൾ വിചാരിച്ചു വച്ചിരിക്കുന്നത് വഴിപാട് കഴിക്കുക, നേർച്ചകൾ കഴിക്കുക, മെഴുതിരികൾ കത്തിക്കുക, പെരുന്നാളുകൾ നടത്തുക, ഒരുപാട് പണം കർത്താവിന് കൊടുക്കുക, ദൈവത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെ അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ കൈക്കൂലി കൊടുത്തിട്ട് കാര്യം നടത്തുന്നത് പോലെ കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന്. നമ്മുടെ ആളുകൾ ഈ നാളുകളിൽ ദൈവത്തിന്റെ മുമ്പിൽ എടുക്കുന്ന നിലപാട് എന്താണെന്നറിയോ? കർത്താവേ ചോദിച്ചോ, കാശ് എത്ര വേണ്ടേച്ചാ ഞാൻ അങ്ങോട്ട് തരാം, മെഴുതിരി എത്ര കത്തിക്കണം കത്തിച്ചേക്കാം, നേർച്ച എത്ര കഴിക്കണം കഴിച്ചേക്കാം, കാഴ്ച എത്ര വെക്കണം വെച്ചേക്കാം, പെരുന്നാൾ എത്ര പ്രാവശ്യം കഴിക്കണം കഴിച്ചേക്കാം, പൊൻകുരിശ് എത്ര എണ്ണം വേണം എണ്ണി എണ്ണി തന്നേക്കാം, പള്ളി പണിയണോ അത് ഒറ്റയ്ക്ക് പണിത് തന്നേക്കാം, നന്നാകാൻ മാത്രം പറയരുത്, കാശ് എത്ര വേണമെങ്കിലും മുടക്കിയേക്കാം, അനുഗ്രഹിച്ചേക്കണം. ഇങ്ങനെയൊരു നിലപാട് നമ്മുടെ ആളുകൾക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിങ്ങൾ പറയുമോ? ആരും മിണ്ടുന്നില്ല. മിണ്ടാതിരുന്നാൽ ഉത്തരമായില്ല എന്ന് വരുമോ? ഹല്ലേലൂയ. അല്ല, ഉത്തരമായി എന്ന് വരുമോ? ദൈവമക്കളെ, ആളുകളുടെ നിലപാട് ദൈവത്തെ തോൽപ്പിക്കുന്ന നിലപാടാ. ഇന്ന് ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും എടുക്കുന്ന നിലപാട്, കർത്താവേ കാശ് എത്ര വേണേലും ഞാൻ മുടക്കാം, അനുഗ്രഹിച്ചേക്കണം, നന്നാവാൻ മാത്രം പറയരുത്, കള്ളുകൂടി നിർത്താൻ പറയരുത്, കുമ്പസാരിക്കാൻ പറയരുത്, പള്ളിയിൽ പോകാൻ പറയരുത്, വേദപുസ്തകം വായിക്കാൻ പറയരുത്, ആത്മീയ ജീവിതം നയിക്കാൻ പറയരുത്, കാശ് എത്ര വേണേലും തരാം, നന്നാവാൻ പറയരുത്. നടക്കോ?
അനുഗ്രഹം കിട്ടുമോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നത് എന്താന്ന് അച്ഛൻ പറയട്ടെ. ഈ ആളുകൾ മനസ്സിൽ പറയടാ, ഈ അച്ഛൻ എന്താ ഈ പറഞ്ഞുകൊണ്ട് വരണേ? വഴിപാട് കഴിക്കണ്ട, നേർച്ച കഴിക്കണ്ട, കർത്താവിനൊന്നും കൊടുക്കണ്ട, 5 പൈസ പള്ളിക്ക് കൊടുക്കണ്ട, അതുകൊണ്ടൊന്നും കാര്യമില്ലെന്നല്ലേ ഈ അച്ഛൻ പറയുന്നത്. ഈ അച്ഛൻ ആള് കൊള്ളാമല്ലോ, ഇയാൾ നമ്മുടെ സഭയപ്പെട്ടത് തന്നെയാണോ എന്ന് ചില ആളുകളൊക്കെ ഇപ്പോ ഉള്ളിൽ ചോദിക്കുന്നത് എനിക്കിവിടെ ഉറക്കെ കേൾക്കാം. അപ്പൊ അച്ഛൻ പറഞ്ഞത് അതൊന്നും കൊടുക്കണ്ടെന്നല്ല. നമ്മുടെ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിയാ. നമ്മുടെ ആളുകളുടെ ബുദ്ധി കടലാസ് എഴുതി കൃത്യമായിട്ട് എഴുതണമെങ്കിൽ ബുദ്ധി എന്ന് എഴുതുന്നതിന് മുമ്പ് 2 അക്ഷരം ആദ്യം എഴുതണം. ഒന്നാമത്തെ അക്ഷരം വാ, രണ്ടാമത്തെ അക്ഷരം ക്ര, ശേഷം ബുദ്ധി എന്ന് എഴുതിയാൽ നമ്മുടെ ആളുകളുടെ ബുദ്ധി പരിപൂർണമായി. അത്രയും ഭയങ്കര ബുദ്ധിയുള്ള നമ്മുടെ ആളുകൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അച്ഛൻ ഇത് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അച്ഛൻ പറഞ്ഞത് വഴിപാട് കഴിക്കണ്ടെന്നല്ല, കർത്താവിനൊന്നും കൊടുക്കണ്ടെന്നല്ല, നേർച്ച കഴിക്കണ്ടെന്നല്ല, പള്ളിക്ക് കൊടുക്കണ്ടെന്നല്ല, പള്ളി പണിയണ്ടെന്നല്ല, പൊൻകുരിശ് വഴിപാട് വെക്കണ്ടെന്നല്ല, ഇനി മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണ്ടെന്നല്ല. ഇതൊക്കെ നീ ചെയ്യണം. ഇപ്പൊ ചെയ്യുന്നത്രയും ചെയ്താ പോരാ, ഇപ്പൊ ചെയ്യുന്നതിന്റെ 7 മടങ്ങെങ്കിലും ചെയ്യണം. അത് ചെയ്തേ തീരൂ. പക്ഷേ അത് ചെയ്യുന്നത് കർത്താവിനോട് വില പേശാൻ വേണ്ടിയാകരുത്. കർത്താവ് ഇന്നോളം തന്ന നന്മയെ പ്രതി നന്ദിയുള്ളത് കൊണ്ട്. ഹല്ലേലൂയ. കർത്താവ് ഇന്നോളം എനിക്ക് ചെയ്ത നന്മയെ പ്രതി എനിക്ക് നന്ദിയുള്ളത് കൊണ്ട് ഞാൻ കർത്താവിന് കൊടുക്കും. ഞാൻ ഒരുപാട് കൊടുക്കും. ഞാൻ പൊൻകുരിശ് കൊടുക്കും. ഞാൻ പള്ളി തന്നെ കൊടുക്കും. ഞാൻ പെരുന്നാളുകൾ അർപ്പിക്കും. ഞാൻ ദൈവത്തിന് നേർച്ചകൾ കഴിക്കും. എന്തുകൊണ്ടെന്നാൽ എനിക്ക് നന്ദിയുണ്ട്. കർത്താവ് തന്നതിൻ്റെ പേരിൽ നന്ദിയുള്ളത് കൊണ്ടാണ് ഇത് കൊടുക്കേണ്ടത്. കർത്താവ് തന്നതെടുത്ത് കർത്താവിനെ വീശി കാണിച്ചിട്ട് കർത്താവിന് വില പറയാൻ നിൽക്കരുത്. മനസ്സിലായില്ല? കർത്താവ് ഇങ്ങോട്ട് ദാനം തന്നതെടുത്ത് കർത്താവിനെ വീശി കാണിച്ചിട്ട് കർത്താവിന് വില പറയാൻ നിൽക്കരുതെന്ന്. അനുഗ്രഹിക്കപ്പെടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെന്താണ് മാർഗം? ഒന്നാമത്തെ മാർഗം സദൃശവാക്യങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം 6-ാമത്തെ തിരുവചനം, നീതിമാന്റെ ശിരസിൽ അനുഗ്രഹങ്ങൾ വരുന്നു. ഹല്ലേലൂയ. 92-ാമത്തെ സങ്കീർത്തനം 12-ാമത്തെ തിരുവചനം, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലബാനോനിലെ ദേവദാരു പോലെ വളരും. ഇപ്പൊ പറഞ്ഞത് എന്താന്നാ? നീതിമാനാവുക, വിശുദ്ധനാവുക, വിശുദ്ധയാവുക, അനുഗ്രഹം കിട്ടും. ഹല്ലേലൂയ. നീതിമാനാവുക, വിശുദ്ധനാവുക, വിശുദ്ധയാവുക, അനുഗ്രഹം കിട്ടും. അനുഗ്രഹിക്കപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗം അതാണ്. പാപത്തെ ഉപേക്ഷിക്കണം, വിശുദ്ധരായി തീരണം, നീതിയുള്ളവരായി തീരണം. അല്ലാതെ നാം ദൈവത്തിന് വില പറയാൻ നിന്നിട്ട് കാര്യമില്ല. നമ്മുടെ ആളുകളുടെ ഒരു രീതി എന്താ? കക്ഷത്തിലിരിക്കുന്നത് പോകുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും ചെയ്യണം. നടക്കുവോ? പറഞ്ഞേ ഇല്ല. അത് പണ്ട്.
ഇപ്പോഴത്തെ പിള്ളേരോട് ചോദിച്ചേ, നടക്കൂ അച്ഛാ, നടത്തി കാണിച്ചു തരാം. സൂപ്പർ ഗ്ലൂ വെച്ച് കക്ഷത്തിലുള്ളത് ഒട്ടിച്ചും വയ്ക്കും, ഉത്തരത്തിരിക്കുന്നത് ഞങ്ങൾ എടുക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ പിള്ളേരുടെ കയ്യിൽ എന്തൊക്കെ സൂത്രമുള്ളതെന്നറിയോ? നമ്മുടെ ആളുകളെല്ലാം സൂത്രക്കാരാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നടക്കില്ല. വിടേണ്ടത് വിടാതെ, കളയേണ്ടത് കളയാതെ, മാറ്റേണ്ടത് മാറ്റാതെ, ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കാതെ, പാപത്തോട് വേർപാടനുഷ്ഠിക്കാതെ, നിന്നെ തന്നെ വിശുദ്ധീകരിക്കാതെ, കരകളങ്കങ്ങൾ കഴുകാതെ നീ അനുഗ്രഹം പ്രാപിക്കാമെന്ന് നനച്ച് നേർച്ച കാഴ്ചകളുമായി വന്ന് കർത്താവിന് വില പറയുന്നത് നിർത്തണം. നേർച്ച കാഴ്ചകൾ കഴിക്കണം. കർത്താവ് തന്നതിന് നന്ദിയുള്ളത് കൊണ്ട് കൊടുത്ത് നിർത്തരുത്, കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പൊ കൊടുക്കുന്നത് പോരാ, 7-70 മടങ്ങ് കൊടുക്കണം. അതിൻ്റെ പേരിൽ കർത്താവിനോട് വില പേശരുത്. അനുഗ്രഹം കിട്ടാൻ നന്നാവണം. ഹല്ലേലൂയ. മാനസാന്തരപ്പെടണം. ഹല്ലേലൂയ. അച്ഛൻ ആദ്യം പറഞ്ഞില്ലേ, അനുഗ്രഹം മാനസാന്തരപ്പെട്ട ദൈവ പൈതലിന്റെ അവകാശമാണ്. മാനസാന്തരപ്പെട്ടാൽ അനുഗ്രഹം താനേ വരും. നമ്മുടെ ആളുകൾക്ക് അതാണ് കഴിയാത്തത്. ആളുകൾ അതുകൊണ്ടാണ് കർത്താവിനോട് ചോദിക്കുന്നത്, കാശ് എത്ര വേണേ തരാം, എന്നെ അങ്ങ് അനുഗ്രഹിച്ചേക്കണം. ദൈവമക്കളെ, നടക്കില്ല. കാശ് കൊടുത്ത് കർത്താവിനെ കീശയിലാക്കാമെന്ന് ആരും വിചാരിക്കരുത്, നടക്കില്ല. നീ ചെയ്യേണ്ടത് നീ ചെയ്യണം. നീ മാനസാന്തരപ്പെടണം. നീ നിന്റെ മദ്യപാനം എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കണം. നീ നിന്റെ വ്യഭിചാരവും വെറിക്കൂത്തും വിടണം. നീ നിന്റെ തട്ടിപ്പും വെട്ടിപ്പും നിർത്തണം. നീ നിന്റെ കൈക്കൂലി വാങ്ങുന്ന സ്വഭാവം എന്നേക്കും അവസാനിപ്പിച്ച് പ്രായശ്ചിത്തം ചെയ്യണം. നീ കൊള്ളപ്പലിശ വാങ്ങുന്നത് നിർത്തിയിട്ട് അതിനാൽ നശിച്ച കുടുംബങ്ങളെ നിന്നാൽ സഹായിക്കണം. സക്കായി മാറിയതുപോലെ നീ മാറണം. ഹല്ലേലൂയ. പക്ഷേ പ്രയാസമാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ആളുകൾ അതിന് തയ്യാറാകാത്തത്. ലോകത്തെ ഏറ്റവും പ്രയാസമുള്ള കാര്യം എന്താണെന്നറിയോ? ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി ജീവിക്കുക എന്നുള്ളതാണ് ലോകത്തെ ഏറ്റവും പ്രയാസമുള്ള കാര്യം. അതെ, ഒരു നല്ല ക്രിസ്ത്യാനിയായി ലോകത്ത് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. നമ്മുടെ ആളുകൾ എപ്പോഴും ശ്രമിക്കുന്നത് എന്തിനാ? കുറുക്കു വഴിക്ക് ക്രിയ ചെയ്യുക. അപ്പൊ നമ്മുടെ ആളുകൾ ചെപ്പടി വിദ്യകളാണ് അന്വേഷിക്കുന്നത്, സൂത്രപ്പണികളാണ് നോക്കുന്നത്. അനുഗ്രഹിക്കപ്പെടാൻ സൂത്രപ്പണികളില്ല. അനുഗ്രഹിക്കപ്പെടാൻ നന്നാവുക, അതാണ് മാർഗം. മാനസാന്തരപ്പെടുക, നിന്റെ പാപത്തോട് വിട പറയുക, നിന്റെ രഹസ്യ ജീവിതം നന്നാക്കുക, അശുദ്ധ കൂട്ടുകെട്ടുകൾ വിടുക, വേണ്ടാത്ത ബന്ധങ്ങൾ അവസാനിപ്പിക്കുക. എങ്കിൽ നീ അനുഗ്രഹിക്കപ്പെടും. നന്നാകാൻ മനസ്സുണ്ടോ? നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. അത് പ്രയാസമാണ്. അതുകൊണ്ട് ആളുകൾ അതിന് തയ്യാറാകുന്നില്ല. നിങ്ങൾക്കറിയാമോ, പാപം ചെയ്യാൻ ഭയങ്കര എളുപ്പമാ, പക്ഷെ ചെയ്യാതിരിക്കാൻ ഭയങ്കര പ്രയാസമാ. മദ്യപിക്കാൻ ഭയങ്കര എളുപ്പമാ, പകർന്നങ്ങ് കുടിച്ചാ മതി. പക്ഷെ മദ്യപിക്കാതിരിക്കാൻ വലിയ പ്രയാസമാ. യുദ്ധസമാനമായ പോരാട്ടം നടത്തണം.
ദൈവമക്കളെ, വഴക്കുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാ, ചുമ്മാ അങ്ങോട്ട് ശോഭിച്ചാ മതി. പക്ഷേ എത്ര വലിയ പ്രക്ഷുബ്ധതയുണ്ടായാലും അതിന്റെ മധ്യത്തിൽ വഴക്കുണ്ടാക്കാതെ ഇരിക്കാൻ വലിയ പ്രയാസമാ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിലും ഇഷ്ടപ്പെടാത്ത വർത്തമാനം പറയുമ്പോൾ പോട്ട് സാരമില്ല എന്ന് വയ്ക്കാൻ വലിയ പ്രയാസമാ. അരം പ്ലസ് അരം കിന്നരം എന്ന് പറഞ്ഞ കൂട്ട് 1-ന് 2, 2-ക്ക് 4, 4-ക്ക് 8, ഇതാണല്ലോ വീട്ടിലെ പാട്ട്. ഇവിടെ ഇരിപ്പുണ്ട് ഒരുപാട് പേര് കുടുംബത്തിൽ എന്നും ലഹളയാ, സ്വയം നരകം സൃഷ്ടിക്കുന്നവർ. അവിടെ ആത്മസംയമനം പാലിക്കുക അതിത്തിരി പ്രയാസമുള്ള കാര്യ. അതുകൊണ്ടാ പറഞ്ഞത് പാപം ചെയ്യാൻ പരമ എളുപ്പമാ, പക്ഷേ ചെയ്യാതിരിക്കാൻ വലിയ പ്രയാസമാണ്. അങ്ങനെ പാപത്തെ ചെയ്യാതിരിക്കുക, പ്രയാസപ്പെട്ടും ചെയ്യാതിരിക്കുക, വിശുദ്ധരായിരിക്കുക, വിശുദ്ധരായിരിക്കുക, നീ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ.
Creation.